രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസിലെ പ്രതിയായ എ രാജയടക്കമുള്ള മുപ്പത്തിയഞ്ച് പേരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് ഡി എം കെ പുറത്തിറക്കിയത്. രാജ കുറ്റക്കാരനല്ലെന്ന മുഖവുരയോടെയായിരുന്നു കരുണാനിധി വാർത്താ സമ്മേളനം ആരംഭിച്ചത്. സ്പെക്ട്രം അഴിമതി കേസിന്റെ അന്തിമവിധി രാജയ്ക്ക് അനുകൂലമാകുമെന്ന് അസന്നിഗ്ധമായി പറഞ്ഞ കരുണാനിധി ടി ആർ ബാലു, ദയാനിധി മാരൻ, ടി കെ എസ് ഇളങ്കോവൻ തുടങ്ങിയ മുൻ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെട്ട ഡി എം കെയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. ഇത്തവണ ചെറുകക്ഷികളെ കൂട്ടുപിടിച്ചാണ് ഡി എം കെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കിറങ്ങുന്നത്. വിടുതലൈ ചിരുതൈ കക്ഷി, മനിതനേയ മക്കൾ കക്ഷി, പുതിയ തമിഴകം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നിവരാണ് ഡി എം കെയുടെ ഘടകകക്ഷികൾ.
பதிமூணு பேர், டாக்டர்கள் மூன்று பேர், பொறியாளர்கள் ஒருவர், முதுகலை பட்டதாரிகள் எட்டு பேர், இளங்கலை பட்டதாரிகள் ஏழு பேர். கடந்த முறை எம்பிக்களாக இருந்தவர்கள் எட்டு பேர்.
പ്രാദേശികമായി സ്വാധീനമുള്ള ചെറുകക്ഷികളെ കൂട്ടുപിടിക്കുന്നതിലൂടെ ജയലളിതയ്ക്കെതിരെ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് കരുണാനിധി കണക്കുകൂട്ടുന്നത്. മൂത്ത മകൻ അഴഗിരിയെ പാടെ തള്ളി മധുരയിൽ കരുണാനിധി മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പുതിയ പാർട്ടിയുണ്ടാക്കുന്ന കാര്യം ആലോചിക്കുകയാണെന്ന് അഴഗിരി വാർത്താക്കുറിപ്പിറക്കിയിട്ടുണ്ട്. A I D M K സഖ്യം വിട്ട ഇടതു പാർട്ടികളെ ഒപ്പം കൂട്ടുമെന്ന് കരുണാനിധി പറഞ്ഞിരുന്നെങ്കിലും വാർത്തകൾ മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് നിലപാട് മാറ്റി. ഏതായാലും പാർട്ടിക്കകത്ത് മകൻ അഴഗിരി ഉയർത്തുന്ന കലാപവും തമിഴ്നാട്ടിൽ പാർട്ടിക്കുള്ള മോശം പ്രതിച്ഛായയും കരുണാനിധിക്ക് തെരഞ്ഞെടുപ്പിൽ കോട്ടമുണ്ടാക്കുമെന്നു തന്നെയാണ് വിലയിരുത്തൽ. നദീർ അജ്മൽ, ചെന്നൈ, Indiavision.